ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഈ അടുത്ത ദിവസം നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരാൾ സംശയമായിട്ട് ചോദിച്ചു, നമ്മൾ മല്ലി കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഒട്ടനവധി ഗുണങ്ങളുണ്ട്. പക്ഷേ നമ്മൾ ഈ മല്ലിയിലയുടെ കഴിക്കുന്ന സമയത്ത്, അതായത് മല്ലിയില നമ്മളിപ്പോൾ പച്ചക്കറി കടയിലൊക്കെ പോകുമ്പോൾ നമുക്ക് പലപ്പോഴും കിട്ടാറുണ്ട്. അപ്പോൾ ഈ മല്ലിയില നമ്മൾ കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ആരോഗ്യ ഗുണങ്ങളുണ്ടോ മുതലായിട്ടുള്ള രീതിയിലുള്ള സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ഒരു മറുപടിയാണ് ഇന്ന് പറയുന്നത്. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പ്രമേഹത്തെയും കൊളസ്ട്രോളിനെയും ബി പി, അതായത് രക്തസമ്മർദ്ദത്തെയൊക്കെ കുറച്ച് നിർത്തുന്നതിന് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനൊക്കെ ഇത് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പേർക്ക് വിശ്വസിക്കാനായിട്ട് സാധിക്കും? സാധാരണ ഒന്ന് ചിന്തിച്ച് നോക്കൂ, നമുക്കിപ്പോൾ കുറച്ച് മല്ലിയില കിട്ടിയാലും നമ്മൾ എന്ത് ചെയ്യും? ആദ്യം ഇതിനെടുത്ത് കളഞ്ഞിട്ട്, പലരും അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ മല്ലിയില ഉപയോഗിക്കാതെ നമ്മൾ കറികളിലേക്ക് മറ്റ് കാര്യങ്ങളൊക്കെ ചേർത്തിട്ടായിരിക്കും പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളുടെ എല്ലാവരുടെയും ഒരു തെറ്റായിട്ടുള്ള ധാരണ എന്താണ്, മല്ലിയില ഉപയോഗിക്കുന്നത് കറിക്ക് ഒരു രുചി കിട്ടുന്നതിനോ ഒരു മണം കിട്ടുന്നതിനോ വേണ്ടി മാത്രമാണ് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇത് തീർത്തും തെറ്റായിട്ടുള്ള ഒരു ധാരണയാണ്. അപ്പോൾ ആ ഒരു സംശയം ചോദിച്ചത് കൊണ്ടാണ് ഇനി ഈ ഒരു വീഡിയോ തന്നെ പ്ലാൻ ചെയ്തത്. അപ്പോൾ നമുക്കിതിൻ്റെ മെയിൻ കാര്യങ്ങളിലേക്ക് വരാം. അപ്പോൾ ഇവിടെ നമ്മൾ അറിയാനുള്ളത്, നമുക്ക് ഈ പറയുന്ന മല്ലിയില ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് പ്രോട്ടീൻസും വൈറ്റമിൻസും നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലേവനോയിഡ്സിൻ്റെ ഒരു നല്ല കലവറയാണ് എന്ന് തന്നെ നമുക്ക് പറയാം. ആൽക്കലോയിഡുകളും ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഒട്ടനവധി ഗുണങ്ങളുണ്ട്. ഇനി നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായിട്ട് വരുന്ന ചില മിനറൽസ് ഉണ്ട്. അതായത് കാൽസ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ് മുതലായിട്ടുള്ള ചില മിനറൽസും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് മല്ലിയില ഉപയോഗിക്കുമ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ മല്ലിയിലയുടെ അകത്ത് പ്രധാനമായിട്ടും കാൽസ്യത്തിൻ്റെ കണ്ടന്റ് നല്ല രീതിയിൽ കിട്ടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയും ഒക്കെ ആരോഗ്യം നല്ല രീതിയിൽ മെച്ചപ്പെടുത്തുന്നതിന് ഈ പറയുന്ന മല്ലിയില സഹായിക്കും. ഇനി മഗ്നീഷ്യത്തിൻ്റെ അളവ് കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും നമ്മുടെ കണ്ണിന് ഉണ്ടാവുന്ന രോഗങ്ങൾക്കും കണ്ണിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമുക്ക് അടയ്ക്കാനായിട്ട് തോന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും നമ്മുടെ ബുദ്ധി വികാസത്തിനും ഓർമ്മശക്തി കുറവ് മുതലായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിലും നമ്മൾ മല്ലിയില ചേർത്തിട്ടുള്ള ആഹാരങ്ങൾ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ഇനി ഇതിൻ്റെ അകത്ത് ഫോസ്ഫറസ് നന്നായിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ എല്ലുകളുടെയൊക്കെ ഒരു റീഗ്രോത്തിനും റീജനറേഷനും ഒക്കെ ഇത് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പറഞ്ഞ രീതിയിൽ ഒട്ടനവധി മിനറൽസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് പ്രധാനമായിട്ട് രണ്ട് തരത്തിലുള്ള വൈറ്റമിൻസ് ആണ് കിട്ടുന്നത്. വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും ആണ്. വൈറ്റമിൻ എ ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ നമുക്ക് കിട്ടുന്നത് കൊണ്ട് തന്നെ പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യത്തിനും കാഴ്ചശക്തി ഇമ്പ്രൂവ് ചെയ്യുന്നതിനും നമ്മുടെ കണ്ണുകളിലുണ്ടാവുന്ന എ ആർ എം ഡി എന്ന് പറയുന്ന ഒരു രോഗമുണ്ട്. അതായത് ഏജ് റിലേറ്റഡ് മാക്കുലർ ഡീജനറേഷൻ എന്ന് പറയുന്ന നമ്മുടെ കണ്ണിൻ്റെ റെറ്റിനയെ ബാധിക്കുന്ന രോഗത്തെ നല്ല രീതിയിൽ പ്രിവെൻറ്റ് ചെയ്ത് നിർത്താൻ, അതായത് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ കണ്ണുകളുടെ ഉള്ളിലായിട്ട് പലപ്പോഴും നമുക്കുണ്ടാവുന്ന പ്രശ്നമാണ് ഡീജനറേറ്റീവ് ചേഞ്ചസ് വരും. അപ്പോൾ അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടും രാത്രിയിൽ കാഴ്ചക്കുറവ് ഉണ്ടാവുന്നത് കുറയ്ക്കുന്നതിനുമൊക്കെ വൈറ്റമിനെ സഹായിക്കുന്നതുകൊണ്ട് തന്നെ മല്ലിയില ഇത്തരം കാര്യങ്ങൾക്ക് നല്ലൊരു സപ്പോർട്ടായിട്ട് നിൽക്കാറുണ്ട്. ഇനി വൈറ്റമിൻ സി നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇമ്മ്യൂണിറ്റി കുറവ്, അതായത് രോഗപ്രതിരോധ ശേഷി കുറഞ്ഞിട്ടുള്ളവർക്കും ഇത് കഴിക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ ജനറൽ ആയിട്ടുള്ള മറ്റ് ഉപയോഗങ്ങൾ, അതായത് സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക്, ജനറലാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ സ്പെസിഫൈഡ് ആയിട്ടുള്ള ചില ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് കഴിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തും എച്ച് ഡി എൽ കൊളസ്ട്രോൾ, അതായത് നല്ല കൊളസ്ട്രോൾ, ഹൈ ഡെൻസിറ്റി ആയിട്ടുള്ള കൊളസ്ട്രോൾ കൂട്ടാനും എൽ ഡി എല്ലിൻ്റെ അളവ് നമുക്ക് കുറച്ച് നിർത്താനും സാധിക്കും. അതായത് നല്ല കൊളസ്ട്രോൾ ശരീരത്തിൽ കിട്ടും, ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് ശരീരത്തിൻ്റെ അകത്ത് കുറയ്ക്കാനും നല്ല രീതിയിൽ ഇത് സഹായിക്കുന്നുണ്ട്. പിന്നീട് ഇങ്ങനെ കൊളസ്ട്രോൾ കുറയുന്നത് കൊണ്ട് തന്നെ നമ്മുടെ രക്തക്കുഴലുകളുടെ ഉള്ളിലൂടെയുള്ള രക്തത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ചലനത്തെ നമുക്ക് പ്രോപ്പറാക്കാനും ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാനും നമുക്ക് ഹാർട്ട് അറ്റാക്ക് മുതലായിട്ടുള്ള രോഗങ്ങളൊക്കെ വരാതിരിക്കുന്നതിനുമൊക്കെ, അതായത് ബ്ലോക്കുകളൊന്നും വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് മല്ലിയില പല പതിവായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് പലപ്പോഴും നമ്മളെ സഹായിക്കാറുണ്ട്. ഇനി നമ്മുടെ ജനറൽ ഹെൽത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിനും വയറിൻ്റെ ആരോഗ്യത്തിനും ഒക്കെ എപ്പോഴും മല്ലിയില നല്ലൊരു ഡൈജസ്റ്റീവ് സ്റ്റിമുലൻ്റ് ആയിട്ട് നിൽക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ഈ ചിക്കൻ കറിയും മറ്റുമൊക്കെ വെക്കുമ്പോൾ ഇതിടുമ്പോൾ കൂടുതലായിട്ട് ദഹനം നല്ല രീതിയിൽ നടക്കാറുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ വരുമ്പോൾ വയറിൻ്റെ ആരോഗ്യത്തിനും കുടലിൻ്റെ ആരോഗ്യത്തിനും ഇൻഡസ്ട്രിയൽ മോട്ടിലിറ്റി നല്ല രീതിയിൽ വർദ്ധിപ്പിക്കുന്നതിനും ഒക്കെ ഇത് നല്ല രീതിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇനി മലബന്ധം, അസിഡിറ്റി, പുളിച്ചു തകട്ടൽ മുതലായിട്ടുള്ള പ്രശ്നങ്ങളുള്ളപ്പോഴും വയറിളക്കം, അതുപോലെ തന്നെ ഓർക്കാനും, എന്തെങ്കിലും സ്മെല്ല് വരുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നുന്നു, അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമ്മൾ കറികളിൽ ഈ മല്ലിയില ചേർത്തിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് ആഹാരം നല്ല രീതിയിൽ ദഹിക്കാനും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കുറഞ്ഞു നിൽക്കുന്നതിന് സഹായിക്കും. ഇനി പ്രമേഹ രോഗത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ മല്ലിയില ചേർത്തിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുമ്പോൾ നമുക്ക് പ്രമേഹ രോഗത്തെ അത്യാവശ്യം കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് നല്ല രീതിയിൽ ഇത് സഹായിക്കുന്നുണ്ട്. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് വേണ്ട എസെൻഷ്യൽ ആയിട്ടുള്ള ഫൈബർ നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് മല്ലിയില എപ്പോഴും സഹായിക്കും. കാരണം മല്ലിയില നമ്മൾ ഒരുപാട് കട്ട് ചെയ്യാതെയാണല്ലോ യൂസ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ നമുക്ക് പ്രധാനമായിട്ട് anti bacterial and anti microbial ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് ഉണ്ട്. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു മൈക്രോബിയൽ ഇൻഫെസ്റ്റേഷൻ വരികയാണ്, അല്ലെങ്കിൽ ഒരു ബാക്ടീരിയാസ് ഒക്കെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് വന്നിട്ട് സ്കിന്ന് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളോ മറ്റോ ഒക്കെ വന്നു കഴിഞ്ഞാൽ മല്ലിയില കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക്, അല്ലെങ്കിൽ മല്ലിയിലയുടെ ഉപയോഗം പലപ്പോഴും ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻസിനെ, അതായത് സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസിനെ, മോണരോഗങ്ങൾ, ദന്തരോഗങ്ങൾ മുതലായിട്ടുള്ള പ്രശ്നങ്ങളുള്ള സമയത്ത് മല്ലിയില വായിലിട്ട് ചവയ്ക്കുന്നതൊക്കെ നമുക്ക് ഈ ഒരു സമയത്ത് നല്ല രീതിയിൽ ആശ്വാസം തരുന്ന ഒന്നാണ്. പിന്നീട് നമുക്ക് പിത്താശയ രോഗങ്ങൾ ആയിട്ടുള്ളതും അതുപോലെ തന്നെ മഞ്ഞപ്പിത്തം മുതലായിട്ടുള്ള രോഗങ്ങളൊക്കെ വന്നതിന് ശേഷം മല്ലിയില പതിവായിട്ട് കഴിക്കുന്നത് നമ്മുടെ ലിവറിനെ ഒരു പരിധി വരെ ഡീടോക്സിഫൈ ചെയ്തിട്ട് നിർത്താനും ഇത് നല്ല രീതിയിൽ സഹായിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് മല്ലിയില നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഒട്ടനവധി രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് സഹായിക്കുന്നത്. ഇനി ആൻറ്റി ഓക്സിഡൻസ് നല്ല രീതിയിൽ ഈ പറയുന്ന മല്ലിയിലയുടെ അകത്ത് കാണുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും നമ്മുടെ ഒരു ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള ചേഞ്ചസിനെ നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ട് സാധിക്കും. നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ സ്കിന്നിൽ ഉണ്ടാവുന്ന ചുളിവുകൾ, പാടുകൾ മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറിയിട്ട് സ്കിന്നിൻ്റെ ഒരു നോർമൽ ടെക്സ്ചർ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് മല്ലിയില ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനി മല്ലിയില ഏതൊക്കെ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം? നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ കറികളിലും നമുക്ക് മല്ലിയില ചേർത്തിട്ട് നമുക്ക് കഴിക്കാം. ചട്നി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അകത്ത് മല്ലിയില ചേർത്തിട്ട് നമുക്ക് കഴിക്കാം. സൂപ്പുകൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് സൂപ്പുകളിൽ നമുക്ക് മല്ലിയില ചേർത്തിട്ട് കഴിക്കാം. ഇനി മല്ലിയില തന്നെ നമുക്ക് ഈ ലെമൺ ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് നാരങ്ങ വെള്ളം പ്രിപ്പയർ ചെയ്യുമ്പോൾ മല്ലിയില ചെറുതായിട്ട് ചതച്ചത് കൂടി നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇടുക. രണ്ട് ടീസ്പൂൺ ചിയാ സീഡും കൂടി ഇതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമ്മൾ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുക. അതിനുശേഷം നമ്മളിത് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ കൊളസ്ട്രോളിനെയും പ്രമേഹ രോഗത്തെയും ഒക്കെ നല്ല രീതിയിൽ കുറയ്ക്കാം. പലപ്പോഴും അമിതവണ്ണം ഉള്ളവർക്ക് ചിയാ സീഡും ലെമൺ ജ്യൂസും കൂടെ കഴിക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ള വ്യത്യാസം കാണാറുണ്ട്. ഈ സമയത്ത് നമ്മൾ തേനാണ് ഇതിൻ്റെ മുകളിൽ ചേർത്തിട്ട് കഴിക്കാനുള്ളത്. പഞ്ചസാര കഴിവതും നമ്മൾ ഈ ഒരു സമയത്ത് ഒഴിവാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള രീതിയിൽ നമ്മൾ മല്ലിയില ഉപയോഗിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഒട്ടനവധി ഹെൽത്ത് ബെനിഫിറ്റുകൾ ഉണ്ടാക്കുന്നതിന് വളരെയേറെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പൂർണ്ണമായിട്ടും ഈ മല്ലിയില പലപ്പോഴും എല്ലാവരും ചെയ്യുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മല്ലിയില വാങ്ങിക്കൊണ്ട് വരും, മല്ലിയില എടുത്ത് പുറത്തേക്ക് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മല്ലിയിലയ്ക്ക് ഈ പറയുന്ന രീതിയിൽ ഒട്ടനവധി ഗുണങ്ങളുണ്ടെന്ന് ഒരുപാട് പേർക്കും ഇതുവരെയും മനസ്സിലാകാത്തൊരു കാര്യമായതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോയിൽ തന്നെ ഇതെങ്ങനെയാണ് നമ്മുടെ ശരീരത്തെ സഹായിക്കുന്നത്, ഏതൊക്കെ രീതിയിൽ നമ്മൾ ഉപയോഗിക്കണം മുതലായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളുമായിട്ട് ഇന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.